സപ്തതി നിറവിൽ പദ്മശ്രീ ഇ പി നാരായണ പെരുവണ്ണാൻ. ചരിത്രത്തിലാദ്യമായി തെയ്യത്തിന് രാഷ്ട്രം പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ച ഇ പി നാരായണ പെരുവണ്ണാന്റെ സപ്തതി ആഘോഷത്തിന്റെ സമാരംഭമായ കൊടിയില തൃച്ചംബരം തുളസി ഹാളിൽ Kerala folklore academy secretary doctor A V Ajayakumar ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ഭാവിയിൽ തെയ്യം ഇനി എങ്ങോട്ട് പോകുമെന്നാണ് തെയ്യം നടത്തുന്ന ആളെന്ന രീതിയിൽ, കഴകക്കാരൻ എന്ന രീതിയിൽ തന്റെ ആശങ്കയെന്ന് എ വി അജയകുമാർ പറഞ്ഞു.
നാരായണ പെരുവണ്ണാന്റെ എഴുപതാം ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഒരുപാട് ഒരുപാട് ജന്മദിനങ്ങൾ ഇനിയും വന്നു ചേരട്ടെ എന്ന് മാത്രമാണ് ഈയുള്ളവന്റെ എളിയ ആഗ്രഹം. അതിപ്പോൾ നൽകുകയാണ്. എഴുപത് വയസ്സ് എല്ലാവർക്കും ആവാറുണ്ട്, അതിന് വലിയ അത്ഭുതങ്ങളൊന്നുമില്ല. അത് നിയതിയുടെ ഒരു തീരുമാനമാണ്. അത് സർഗാത്മകമാണെങ്കിലും സർഗാത്മകമല്ലാത്ത ഒരൊറ്റ ജീവിതം പോലും ഈ ഭൂമുഖത്തില്ല എന്ന് വിശ്വസിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. സർഗാത്മകതയുടെ ബഹുമുഖമായിട്ടുള്ള തലം നാരായണ പെരുവണ്ണാന് തെയ്യമാണെങ്കിൽ, കുഞ്ഞിരാമ പെരുമലയന് തെയ്യമാണെങ്കിൽ, ബാലകൃഷ്ണൻ കൊയ്യാലിന് അത് ആകാശവാണിയിലെ അധരം കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. പാട്ടുപാടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്, നൃത്തം ചെയ്യുന്നവരുണ്ട്, ഷിബുവിന്റെ മാതിരി ശില്പികളുണ്ട്. ഇന്നലെ അബദ്ധവശാൽ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ ഇനി ഭാവിയിൽ ഈ തെയ്യത്തെ എവിടെയാണ് കൊണ്ട് കെട്ടുക എന്നുള്ള വലിയ ആശങ്കയിലാണ് ഒരു തെയ്യം നടത്തുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ, കഴകക്കാരൻ എന്നുള്ള രീതിയിൽ എന്റെ ആശങ്ക അതിലാണ്.
ഡോക്ടർ കെ വി മുരളീമോഹനൻ അധ്യക്ഷനായി. ബാലകൃഷ്ണൻ കൊയ്യാൽ തെയ്യം അനുഷ്ഠാനം സമൂഹം സംസ്കാരം എന്ന വിഷയം അവതരിപ്പിച്ചു. P T Gokulachandran, Prabhakaran Kovoor, A V Kunhirama Perumalayan, Balan Perumalayan, Malabar Rameshan, Gopinath Ayiramthengu, K V Jayanarayanan, Reeja Mukundan, Reshma Anil എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പ്രമുഖ തെയ്യം മിനിയേച്ചർ ശില്പി ഷൈജു മൈക്കേൽ നിർമ്മിച്ച ശ്രീ മുച്ചിലോട്ട് ഭഗവതിയുടെ ശില്പം ഡോക്ടർ എ വി അജയകുമാർ അനാച്ഛാദനം ചെയ്ത് നാരായണ പെരുവണ്ണാന് സപ്തതി ഉപഹാരമായി സമർപ്പിച്ചു.
നാലാം വയസ്സിൽ അമ്മയുടെ ചെറുജന്മാവകാശത്തിലുള്ള തൃച്ചംബരം പാലക്കുളങ്ങര ഭാഗങ്ങളിൽ ആടിവേടൻ കെട്ടിയാടിയാണ് തെയ്യാട്ട രംഗത്തേക്കുള്ള ഇ പി നാരായണ പെരുവണ്ണാന്റെ പ്രവേശനം. ഇരുപത്തിയൊന്നാം വയസ്സിൽ തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വര ക്ഷേത്ര കൊട്ടുംപുറത്ത് വെച്ച് പെരുവണ്ണാനായി ആചാരപ്പെട്ടു. തുടർന്നങ്ങോട്ട് കതിവനൂർ വീരൻ, പുതിയ ഭഗവതി, വയനാട്ടുകുലവൻ, ഇളങ്കോലം, വടകര തച്ചോളി, മാണിക്കോത്ത് തച്ചോളിയോദേനൻ, മാണിക്കക്കാവ് പയ്യമ്പള്ളി ചന്തു, മുത്തപ്പൻ, തിരുവപ്പന, വെള്ളാട്ടം, കുടിവീരൻ, വേട്ടക്കൊരുമകൻ, കണ്ടനാർ കേളൻ, പടവീരൻ തുടങ്ങിയ കോലങ്ങൾക്ക് ജീവൻ പകർന്ന ഇ പി നാരായണ പെരുവണ്ണാൻ ഈ രംഗത്ത് അരനൂറ്റാണ്ട് പിന്നിട്ടു. തെയ്യങ്ങളുടെ വാചാലുകളിൽ ഭക്തമനസ്സുകളെ കുളിർപ്പിച്ച അനുഭവമുണ്ട് അദ്ദേഹം ധരിച്ച ഓരോ കോലങ്ങളിലും. കഴിഞ്ഞ നാലു പതിറ്റാണ്ടുകളായി ഇ പി നാരായണ പെരുവണ്ണാന്റെ തെയ്യയാത്രയിൽ സഹായികളായി കൂടെയുണ്ടായിരുന്ന കനലാടിമാരെയും I T I rank ജേതാവ് പ്രണയ് പ്രേമിനെയും ആദരിച്ചു. നാരായണ പെരുവണ്ണാൻ മറുവഴി പ്രസംഗം നടത്തി. പൂർവികന്മാരുടെ കർമ്മഫലമായാണ് ഇന്ന് കാണുന്ന നിലയിലേക്ക് എത്തിയതെന്ന് നാരായണ പെരുവണ്ണാൻ പറഞ്ഞു.
എൻ്റെ ഒപ്പരം നിന്ന ആൾക്കാരുടെയൊക്കെ ആ പരിശ്രമത്തിന്റെ ഫലമായിട്ടും നിങ്ങളുടെയൊക്കെ നമ്മൾ ദൈവക്കരുവായി മാറുമ്പോൾ, ഇപ്പൊ അച്ഛൻ പണ്ട് കണ്ണാടി എടുത്ത് നോക്കുമ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ആ കണ്ണാടി നോക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ മുഖത്തെഴുതിയാലോ നന്നായിട്ടുണ്ടോ, അല്ല തലപ്പാടി വെച്ചെഴുതിയാലോ ചെയ്തിട്ടുണ്ടോ, അല്ല മുടിയുടെ വൃത്തിയുണ്ടോ എന്ന് നോക്കാനോ. ഹാ വടുവാന്ന് പറഞ്ഞു. എന്നാ നീ പറഞ്ഞു ചോദിച്ചു. ഞാൻ പിന്നെ ആ കണ്ണാടി നോക്കിയിട്ട് പിന്നെ ഞാൻ പറയട്ടെ, കണ്ണാടിയിൽ എന്താണോ നമ്മൾ കാണുന്ന പ്രതിബിംബം അതാണ് നമ്മളെ നമ്മളെ ആവുന്നത്. നമ്മളാവാൻ പോകുന്ന ആ ഒരു ദൈവം അല്ലെങ്കിൽ ഭഗവതി എന്താണോ അതാണ് നമ്മുടെ കണ്ണാടിയിൽ പ്രതിബിംബമായി കാണുന്നത്. അതാണ് ഞങ്ങൾ ആവാൻ പോകുന്നത്. ആ കണ്ണാടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതായി മാറിക്കഴിഞ്ഞു. അതാണ് അതിനാണ് കണ്ണാടി നോക്കുന്നത്. എൻ്റെ മുടിയുടെ ഭംഗി നോക്കാനോ അല്ലെങ്കിൽ മുഖത്തെഴുതിയത് ഇത് ശരിയാണോ നോക്കാനോ അല്ല കണ്ണാടി നോക്കുന്നത്. അപ്പൊ അങ്ങനെ അത്രയും അച്ഛൻ്റെ ആ ഒരു ആ ചെറുപ്പത്തിലെയുള്ള ശിക്ഷ, വളരെ ചെറുപ്പത്തിൽ തന്നെ വാരിത്തോറ്റം ചെല്ലും അച്ഛൻ്റെ അടുത്ത് പോയി നിന്ന് പീഠത്തിന്റെ വേറെ ഉണ്ടാവും.
ഫോക്ലോറിസ്റ്റ് ഗിരീഷ് പൂക്കോത്ത് സ്വാഗതവും അത്തിലാട്ട് പ്രേമരാജൻ നന്ദിയും പറഞ്ഞു. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.